സൗദി വാർത്തയുടെ പ്രേക്ഷകരായിട്ടുള്ള സൗദി അറേബ്യയിൽ ഇപ്പോൾ അവിടെ riyadh ഇലാവട്ടെ, dammam ഇലാവട്ടെ, jeddah ഇലാവട്ടെ എവിടെയും കച്ചവട രംഗത്ത് നിൽക്കുന്നവരും കച്ചവടം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുമായിട്ട് സൗദിയിൽ ഇപ്പോൾ കഴിയുന്ന പ്രവാസി മലയാളികളായ നമ്മുടെ സുഹൃത്തുക്കൾ പലപ്പോഴും സൗദി വാർത്തയോട് ആവശ്യപ്പെടുന്നൊരു കാര്യം, ഞങ്ങൾക്കിങ്ങനെ ദുബായ് അടക്കമുള്ള മഹാനഗരങ്ങളിൽ പോയി ഞങ്ങളുടെ ഈ ബിസിനസ് ശൃംഖല വികസിപ്പിക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ സൗദിയിൽ പലയിടത്തും ജോലി ചെയ്യുന്ന ആളുകൾ ഒരു പുതിയ കച്ചവടമോ സംരംഭമോ ആരംഭിക്കാനോ ദുബായിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എന്താണ് ഏറ്റവും എളുപ്പമാർഗം, അതേക്കുറിച്ചുള്ളൊരു വീഡിയോ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും ഞങ്ങൾക്ക് റിപ്പോർട്ടുകൾ, മെസ്സേജുകളൊക്കെ അയച്ചിട്ടുണ്ട്. അതിൻ്റെ മറുപടി എന്നോണം ദുബായിലെ ഇന്ന് ഇക്കാര്യത്തിൽ സൗദിയിൽ കഴിയുന്ന മലയാളികൾക്ക് ഏറ്റവും മികച്ച അഡ്വൈസ് കൊടുത്തുകൊണ്ട് എങ്ങനെ ഈ സംരംഭങ്ങൾ ദുബായിൽ കൂടി വ്യാപിപ്പിക്കാം എന്ന ഞങ്ങളുടെ അന്വേഷണം ചെന്നെത്തി നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ദുബായിയുടെ ഹൃദയഭാഗം ദേര ക്ലോക്ക് ടവർ എല്ലാവർക്കും അറിയാം. ബിസിനസ് വില്ലേജ് ലോകം മുഴുവൻ കീർത്തി കേട്ടതാണ്, ഗവൺമെൻറ്റിൻ്റെ സംവിധാനമാണ്. അവിടെ സ്ഥിതി ചെയ്യുന്ന എമിറേറ്റ്സ് ഫസ്റ്റ് എന്ന സ്ഥാപനത്തിൽ ഞങ്ങൾ വന്ന് ഇക്കാര്യം അന്വേഷിക്കുമ്പോൾ അവർ പറയുന്ന പാക്കേജുകൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. സൗദി അറേബ്യ ഇപ്പോൾ കഴിയുന്ന നമ്മുടെ മലയാളി കച്ചവടക്കാർക്ക്, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവർക്ക് അവരുടെ സ്ഥാപനത്തിൻ്റെ ബ്രാഞ്ചോ പുതുതായിട്ടുള്ള സ്വപ്നമോ ഒക്കെ ദുബായിൽ ആരംഭിക്കാൻ ഏറ്റവും മികച്ച, പറഞ്ഞാൽ ഞെട്ടിപ്പോകുന്ന കുറഞ്ഞ കാശിന് യു എ ഇയിലെ ഫ്രീ സോണുകൾ നൂറ് ശതമാനം ഉടമസ്ഥാവകാശം വെച്ചുകൊണ്ട് വളരെ സിമ്പിളായി മണിക്കൂറുകൾക്കുള്ളിൽ ലൈസൻസ് കൊടുക്കുന്ന സംവിധാനം, അവർക്ക് എല്ലാ രീതിയിലും ആസ്ഥാനമടക്കം ചെയ്തു കൊടുക്കുന്ന സംവിധാനം ഈ യു എ ഇയിലുള്ളപ്പോൾ എമിറേറ്റ് ഫസ്റ്റ് അതിൻ്റെ ഏറ്റവും മികച്ച ചാനൽ പാർട്ണറായി നിൽക്കുമ്പോൾ അതിന് ചുക്കാൻ പിടിക്കുന്ന മലയാളിയെ, അതും മിസ്റ്റർ ഫ്രീ സോൺ എന്നറിയപ്പെടുന്ന മിസ്റ്റർ ജമാദ് ഉസ്മാനെ ഒന്ന് പരിചയപ്പെടുത്താനും നമ്മുടെ സൗദി വാർത്താ പ്രേക്ഷകർക്ക് ഉപകാരപ്രദമാകുമെങ്കിൽ ആ സൗകര്യം പ്രയോജനപ്പെടുത്താനുമാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്.
യെസ് നിസാർക്ക, welcome welcome.
Welcome. ഞാൻ ഈ ഒരു മൈക്രോഫോണെന്ന് നമ്മുടെ സൗദി വാർത്താ പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഇത്തവണ നമ്മൾ സംസാരിക്കുന്നത്.
Okay ഓക്കെ.
സൗദി വാർത്തയിൽ ഞങ്ങൾക്കിപ്പോൾ എഫ് ബിയിൽ തന്നെ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിലധികം ആൾക്കാരുണ്ട്.
ഓ അത് ശരി.
ആ പത്തെഴുപതിനായിരം ആൾക്കാർ ഇൻസ്റ്റഗ്രാമിലുണ്ട്. ഇപ്പോൾ ചെറുപ്പക്കാരും കുറച്ച് പ്രായമായിട്ട് കുറച്ച് നാളുകളായിട്ട് സൗദി നിൽക്കുന്നവരുമായിട്ടുള്ളൊരു രണ്ട് ലക്ഷത്തിലധികം അല്ലെങ്കിൽ രണ്ടര ലക്ഷത്തിലധികം വരുന്ന പ്രേക്ഷകർ നമുക്കുള്ളപ്പോൾ കഴിഞ്ഞ കുറേ നാളായിട്ട് നമ്മുടെ മറ്റു പല പ്ലാറ്റ്ഫോമിലെയും വീഡിയോ ഒക്കെ കണ്ടിട്ട് അവർ ചോദിക്കുന്നത്, ഞങ്ങൾ സൗദിക്കാർക്ക് ദുബായിലേക്ക് വന്ന് എളുപ്പത്തിൽ ഒരു ബിസിനസ് തുടങ്ങാൻ അതിൻ്റെ ഒരു ഗുരുവിനെ കാണിച്ചു തരണം, എന്താണ് ചെയ്യണം?
ഓക്കെ. ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇവിടെ ഗവൺമെൻറ് വൃത്തങ്ങൾ വരെ മിസ്റ്റർ ജമാദിനെ കുറിച്ച് പറയുന്നത് അറിയാമല്ലോ, എന്താണ് ഫ്രീ സോൺ മാൻ എന്നാണ്.
ഫ്രീ സോൺ മാൻ.
എന്താണ് ഈ സൗദിയിൽ നിന്ന് ഒരുപാട് ബിസിനസ് ചെയ്തിട്ട് ദുബായിലേക്ക് വരണം, വികസിക്കണം, പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടണം എന്നാഗ്രഹിക്കുന്നവർ കൊടുക്കാവുന്ന ഒരു അഡ്വൈസ് എന്താണ്?
നമുക്കും ഒരുപാട് കാലമായിട്ട് സൗദിയിൽ നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൗദിയിലുള്ള കമ്പനിയുടെ ബ്രാഞ്ച് ഇവിടെ തുടങ്ങാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്.
ആ
ഇവിടുത്തെ കമ്പനി അങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മെയിനായിട്ട് വരുന്നത് ഇവിടുത്തെ യു എ ഇയുടെ മാർക്കറ്റിൻ്റെ ഇതനുസരിച്ചിട്ട് ഇപ്പം നമ്മൾ സ്പെഷ്യലായിട്ട് സൗദിയിൽ നിന്ന് വരുന്ന ആൾക്കാരെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെയിൽസിലുള്ള ഒരു ഡെഡിക്കേറ്റഡ് ടീമിനെ നമ്മളിവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അവർ തന്നെ ഇവരുടെ ഇപ്പോൾ ടൈമിങ്ങിൻ്റെ വ്യത്യാസങ്ങളുണ്ട്, അവർക്കുള്ള ആക്ടിവിറ്റീസുകൾ ഇവിടെ കിട്ടാനുള്ള ചില ബുദ്ധിമുട്ടുകൾ നമ്മൾ സോർട്ട് ചെയ്തിട്ട് ഫ്രീ സോണുമായി ടൈപ്പ് ചെയ്തിട്ട് സൗദിക്കാർക്ക് പ്രത്യേകിച്ച് ഓയിൽ ആൻഡ് ഗ്യാസിൽ അല്ലെങ്കിൽ മറ്റു പല ആക്ടിവിറ്റികളും സ്പെഷ്യലായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു രീതിയിൽ ഇതിനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. സോ സൗദിക്കാർക്ക് അവരുടെ ബ്രാഞ്ച് തുടങ്ങാനപ്പോൾ ഈസിയാണ് കുറച്ചും കൂടെ. വളരെ ചെറിയ റേറ്റിൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് റിയാലിന് ഇപ്പം നിങ്ങൾക്കിവിടെ ലൈസൻസ് തുടങ്ങാൻ പറ്റും. ലൈസൻസ് മാത്രം
നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് അയ്യായിരം റിയാലിന് താഴെയാണ്, സൗദി റിയാലിന് താഴെ ഒരു ലൈസൻസ് നമ്മുടെ പേരിൽ കിട്ടും.
അയ്യേ താഴെയായിട്ട്.
അതിൽ വേറെ ലോക്കൽ സ്പോൺസർ ഒന്നുമില്ല.
അതെ, ഒന്നും വേണ്ട, ലോക്കൽ സ്പോൺസർ ഒന്നും വേണ്ട, ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവരെ പേരിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത്. ഇത്
പക്ഷേ ഈ സൗദിയിൽ നിന്നുള്ള ആൾക്കാർ ചോദിക്കുന്നത് അവർക്കൊരു പാർട്ട്ണർ visa കൂടി, ഇവിടെ യു എയുടെ ഒരു visa കൂടി,
ആ ഇപ്പോൾ വിസയുടെ ചാർജ് മാത്രം കൊടുത്താൽ മതി. എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ദിർഹംസിന് ലൈസൻസും visa, ബാങ്ക് അക്കൗണ്ടിൻ്റെ ഫെസിലിറ്റി, വെർച്വൽ ഓഫീസ്, എല്ലാ ഫെസിലിറ്റി അടങ്ങുന്ന സംഭവം എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ദിർഹംസിന് സൗദിക്കാർക്ക് ഇപ്പം ഇവിടെ തുടങ്ങാൻ പറ്റും.
ഇൻക്ലൂഡിങ് ലൈസൻസ്.
അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്രാഞ്ചായിട്ട് തുടങ്ങാം, അതല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് ഒരു സ്പെഷ്യൽ വേറെ കമ്പനിയായിട്ട് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം.
ഇതിനകത്ത് രസാവഹമായിട്ടുള്ളൊരു മാറ്റം ഈ അടുത്ത് വന്നത് ഇവിടെ പറയാമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും നമ്മുടെ പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി, ഈ സൗദിയിൽ മാത്രമേ ഉള്ളൂ, അവിടെ മാത്രമേ വളരൂ എന്ന് വിചാരിച്ചിരുന്ന അൽബൈക്ക്, ഈ ചിക്കനും ഫിഷും ഒക്കെ കൊടുക്കുന്നില്ലേ, ഈ അൽബൈക്ക് ദുബായിലേക്ക് ആദ്യത്തെ ഔട്ട്ലെറ്റ് ഈ എക്സ്പോ സമയത്ത് വന്നപ്പോൾ, അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പ് വന്നപ്പോൾ ആളുകൾ വിചാരിച്ചു അപ്പോൾ സൗദിയുടെ ഒരു ബ്രാൻഡിന് ദുബായിൽ സ്വീകാര്യത കിട്ടുമോ കിട്ടില്ലയോ.
അതെ അതെ, അൽബേക്ക്. ആ അതെ, കറക്റ്റ്, കിട്ടും.
പക്ഷേ ഇവിടെ ഇപ്പോൾ ഭയങ്കര വലിയ നെറ്റ്വർക്കായി മാറി.
കറക്റ്റ്,
ഇന്ന് ഏതൊരു വലിയ എന്താണ് ഫ്രൈഡ് ചിക്കൻ നെറ്റ്വർക്കിൻ്റെയും ടോപ്പ് ബ്രാൻഡായിട്ട് അൽബൈക്ക് ഇപ്പോൾ നിൽക്കുന്നു, വികസിച്ചുകൊണ്ടിരിക്കുന്നു.
അൽബേക്ക് വന്നു. അതെ,
ഇത് കണ്ട് നമ്മുടെ സാധാരണ മലയാളികളും ഇതുപോലെ ഒരുപാട് സ്ഥാപനം അവിടെ ഉണ്ട്.
അങ്ങനെ ഒരുപാട് കമ്പനികൾ ഇപ്പം സൗദിയിൽ നിന്ന് തന്നെ അൽക്കോബാറിന്ന് ഞങ്ങൾ ഞങ്ങൾ റീസെൻ്റായിട്ട് ഓയിൽ ആൻഡ് ഗ്യാസ് തുടങ്ങുന്നു. ലോകത്തിൽ തന്നെ വലിയൊരു കമ്പനിയാണത്.
അൽക്കോബാർ എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത് ഈ അരാംകോയുടെ മണം ഇങ്ങനെ കിട്ടും, അതടിച്ചിട്ട്.
ആ ഈ വാ അതേമാതിരി തന്നെ അങ്ങനെ ഒരുപാട് കമ്പനി ഇപ്പോൾ റീറ്റെയിൽ സെക്ടറിൽ നിന്നായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരുപാട് റീറ്റെയിൽ ചെയിൻസ്, അതായത് റീറ്റെയിൽ സ്റ്റോഴ്സുകൾ വരുന്നുണ്ട് ഇങ്ങോട്ട് സൗദിയിൽ നിന്ന്. ഇപ്പോൾ ഒരുപാട് കമ്പനികളിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള കമ്പനി യു എ ഇയിലേക്ക് അവർ മെല്ലെ ഷിഫ്റ്റ് ചെയ്യാനുള്ള ഒരു പണിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ ഇവിടെ നിന്ന് ഒരുപാട് ആളുകൾ സൗദിയിൽ പോയിട്ട് ഇപ്പോൾ ലുലുവിൻ്റെയൊക്കെ താബൂക്കിലെ ഔട്ട്ലെറ്റൊക്കെ ഗംഭീരമാണ്.
അതെ അതെ. ഓ I C.
അത് നന്നായിട്ട് സൗദി ജനത ഏറ്റെടുത്തിരിക്കുന്നു, പ്രവാസികളും സ്വദേശികളും ഒക്കെ.
ആ
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എക്സ്ചേഞ്ചിന് നിമിത്തമാകാൻ മിസ്റ്റർ ജമാദിന് കാരണമാവട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
അതെ അതെ. ഓ thank you so much. തീർച്ചയായും.
ഒരുപാട് പേർ നമ്മുടെ പ്രേക്ഷകരുടെ സംശയങ്ങൾക്കുള്ള എല്ലാ മറുപടികളും കിട്ടാൻ വേണ്ടി ഇവിടെ സൗദിക്ക് വേണ്ടി ഒരു ടീം ദുബായിലെ ഓഫീസിൽ, ഹെഡ് ഓഫീസിൽ സജ്ജമാണ്.
അതെ
മാത്രമല്ല മുപ്പതിനായിരത്തിലധികം ആളുകൾക്ക് ഈ visa സൗകര്യം മാത്രമല്ല കമ്പനികൾ സ്ഥാപിച്ചു കൊടുത്ത് ഇന്ന് യു എയുടെ വിജയക്കൊടിയായി നിൽക്കുന്ന മുപ്പതിനായിരം ആളുകളെ സൃഷ്ടിച്ച അതിൽ പങ്കെടുത്ത ഒരാളെന്ന രൂപത്തിൽ ഇന്നിപ്പോൾ പത്തോളം ഔട്ട്ലെറ്റുകൾ ഇവിടെ ഉണ്ട്. ഇനി സൗദിയിൽ സ്വന്തം ഔട്ട്ലെറ്റുമായി ഉടനെ വരാൻ വേണ്ടി പ്ലാനുണ്ട്.
വരുന്നു. അതെ,
അതൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഈ മനുഷ്യരെ പരിചയപ്പെട്ടിരിക്കുക, ഇദ്ദേഹത്തിൻ്റെ അഡ്വൈസ് എടുക്കുക.
ഞങ്ങൾ പലപ്പോഴും പറയും ഇദ്ദേഹം ഒരു ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. അദ്ദേഹം പലപ്പോഴും ഇനി ഏത് പാതിരാത്രി വിളിച്ചാലും ഫോൺ നമ്പർ ഡയറക്റ്റ് തന്നെ തരാം. ഏത് പാതിരാത്രി വിളിച്ചാലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അതായത് സൗദിയിൽ നിന്ന് വിളിക്കുമ്പോൾ zero zero nine seven one five zero seven zero seven seven two eight six ആ നമ്പർ ഓർമ്മിച്ചിരിക്കുക. ഇതിലെഴുതി കാണിക്കുന്നുണ്ട്. ഒരു നമ്പർ കൂടി zero zero nine seven one five zero one two nine double six zero seven. ഈ രണ്ട് നമ്പറിൽ വിളിച്ചാലും മിസ്റ്റർ ജമാദും ജമാദിൻ്റെ കൂടെയുള്ളവരും നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരു അഡ്വൈസ് കിട്ടാൻ വേണ്ടി ഇടപെടുമെന്ന് ഞങ്ങൾക്ക് ഇതുവരെയുള്ള അനുഭവത്തിൽ ഉറപ്പാണ്. ഏതായാലും കമ്പനി ദുബായിൽ സൗദിക്കാർ തുടങ്ങിയില്ലെങ്കിലും എങ്ങനെ തുടങ്ങാൻ പറ്റുമെന്നുള്ളൊരു അഡ്വൈസ് എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല അവസരമായിട്ട് ഇതിനെ കാണുക. എല്ലാ സൗദി വാർത്താ പ്രേക്ഷകർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
Thank you so much Nisar, thank you.
Okay.